ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിക്കുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായമാണ് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുക സോറി പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായമാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം വരെ നാം വായിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് നാൽപ്പത്തിരണ്ട് മുതൽ താഴോട്ടുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെ നാൽപ്പത്തി ഒൻപത് വരെ റെഗുലേഷൻസ് ഫോർ പാസ് ഓവർ, പെസഹ എപ്രകാരമാണ് ആചരിക്കേണ്ടത്, അതിൻ്റെയുള്ളതായ നിയമാവലികളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവം ദൈവവചനത്തിൽ നാം ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റേതായ ചില കാര്യങ്ങൾ ദൈവം സ്പർശ നിഷ്പക്ഷമായിട്ട് അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ പെസഹയോടുള്ള ബന്ധത്തിലും ദൈവം ആ കാര്യമാണ് പറയുന്നത്. നാൽപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, യഹോവ അവരെ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെടുവിച്ചതിനാൽ ഇത് അവന് പ്രത്യേകമായി ആചരിക്കേണ്ട രാത്രിയാകുന്നു. ഇത് തന്നെ ഇസ്രായേൽ മക്കൾ ഒക്കെയും തലമുറ തലമുറയായി യഹോവയ്ക്ക് പ്രത്യേകം ആചരിക്കേണ്ടുന്ന രാത്രി. ഏത് രാത്രിയിലാണോ അവരെ അവിടെ നിന്ന് വിടുവിച്ചത്, ആ രാത്രി എപ്പോഴും അവരുടെ ഓർമ്മയിൽ ഉള്ളത് ആയിരിക്കണം. ഇവിടെ നാം കാണുന്നത് യഹോവ അവരെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു. ഈ ഭാഗത്ത് കഴിഞ്ഞ് നമുക്ക് അത് ഏതാണ്ട് അൻപത്തിയാറ് പ്രാവശ്യം ഇതേ ഒരു ഫ്രേസ് മിസ്രയീമിൽ നിന്ന് അവരെ വിടുവിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം അത് നാം ഓർക്കണം. അത് നമ്മുടെ ഓർമ്മയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതിനാണ് വീണ്ടും വീണ്ടും അത് ആവർത്തിച്ച് പറയുന്നത്. വിടുവിച്ചതിന് ശേഷവും പല പ്രാവശ്യം അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു. നിങ്ങളൊക്കെയും ഇത് തലമുറ തലമുറയായി ആചരിക്കണം. നേരത്തെയും ദൈവം ആ ഓർഡർ തന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ട്, തലമുറയായിട്ട് ഇത് ആചരിക്കണം എന്ന്. നാൽപ്പത്തി മൂന്നാമത്തിൽ കാണുന്നത്, യഹോവ പിന്നെയും മോശയോടും അഹരോനോടും കൽപ്പിച്ചത്, പെസഹയുടെ ചട്ടം ഇതാകുന്നു, അന്യജാതിക്കാരനായ ഒരുത്തനും അത് തിന്നരുത്. ഇത് ഇസ്രായേൽ മക്കളിൽ മാത്രം അത് നിക്ഷിപ്തമായിരിക്കുകയാണ്. The Passover is limited to believers. ഇസ്രായേലിലുള്ളതായ വിശ്വാസികൾക്ക് വേണ്ടി മാത്രം അത് അത് നിർത്തിയിരിക്കുകയാണ്. അത് നാം ഈ വിശുദ്ധിയുടെ ആ പാസ് ഓവർ ആഘോഷിക്കുമ്പോൾ പറയുകയാണ്, അത് യഹൂദന്മാർക്ക് വേണ്ടി മാത്രം ആയിരിക്കണം. യഹോവ പിന്നെയും മോശയോടും അഹരോനും കൽപ്പിച്ചത്, പെസഹയുടെ ചട്ടം ഇതാകുന്നു, അന്യജാതിക്കാരനായ ഒരുത്തനും അത് കഴിക്കരുത് എന്ന് പറഞ്ഞാൽ യഹൂദന്മാർക്ക് വേണ്ടി മാത്രമാണ് ഇത്. അന്യജാതിക്കാരന് ഇതിലോട്ട് അടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിൽ, എന്നാൽ ദ്രവ്യം കൊടുത്തു വാങ്ങിയ ദാസനൊക്കെയും പരിച്ഛേദന ഏറ്റതിനു ശേഷം അത് തിന്നാം. ആരെയും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ച് നമ്മുടെ വീട്ടിലെ അംഗമാക്കിയോ അവന് കഴിക്കാം. പക്ഷേ അവിടെ ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്, അവൻ പരിച്ഛേദന ഏൽക്കണം. പരിച്ഛേദന ഏറ്റെങ്കിലേ അത് ചെയ്യുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ അവരെ ശാരീരികമായ പരിച്ഛേദനയായിരുന്നു ദൈവം കൊടുത്തത്. എന്നാൽ പുതിയ നിയമവിശ്വാസികളായിരിക്കുന്ന നമുക്ക് കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുവാനും അതുപോലെ തന്നെ കർത്താവ് നമുക്ക് വേണ്ടി തന്നിരിക്കുന്ന ഒരു ഓർഡിനൻസ്, കർത്തൃമേശ, അത് ആഘോഷിക്കണമെന്നുണ്ടെങ്കിൽ, അതിൽ നാം പങ്കാളികളായി തീരണമെന്നുണ്ടെങ്കിൽ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്ന് നമ്മുടെ ഹൃദയത്തിൻ്റെ പരിച്ഛേദന ഉണ്ടാകണം. ഹൃദയത്തിലെ പാവങ്ങൾ കഴുകിക്കളഞ്ഞ് അതിനെ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ ഇതിൽ നിന്ന് മാറ്റിക്കളഞ്ഞ് വീണ്ടും നാം ആ ആ കർത്താവായ യേശു ക്രിസ്തുവിനോട് സമരാ സമാനമാകേണ്ടതിന് വേണ്ടി ആ വെള്ളത്തിലുള്ളതായ സ്നാനം ഏറ്റതിന് ശേഷം മാത്രമേ അതിൽ നിന്ന് നമുക്ക് പങ്കുകൊള്ളാവൂ എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇസ്രായേൽ മക്കൾക്ക് കൊടുത്തതുപോലെ തന്നെ അത് നമുക്കുമുണ്ടായിരുന്നു. അപ്പോൾ ഏതൊരു വ്യക്തിയായിരുന്നാലും അവൻ ഈ ഹൃദയത്തിൻ്റെ പരിച്ഛേദന ഏറ്റ് കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിച്ചെങ്കിൽ മാത്രമേ അതിൽ ആ തിരുവത്താഴത്തിൽ പങ്കുകൊള്ളുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നാൽപ്പത്തഞ്ചാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, പരദേശിയും കൂലിക്കാരനും അത് തിന്നരുത്, ഒരുത്തരും അത് തിന്നരുത്. പരദേശിയായാലും നിങ്ങളുടെ കൂടെ വേല ചെയ്യുന്നവരായിരുന്നാലും അത് അവർക്ക് തിന്നുവാനായിട്ട് കൊടുക്കുവാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ പറയുന്നത്, അതത് വീട്ടിൽ വെച്ച് അത് തിന്നണം. ആ മാംസം ഒട്ടും വീട്ടിന് പുറത്ത് കൊണ്ടുപോകരുത്, അതിൻ്റെ ഒരു അസ്ഥിയും ഒടിക്കരുത്. ഇസ്രായേൽ സഭയൊക്കെയും അത് ആചരിക്കണം. നോക്കുക, ഇവിടെ പറയുകയാണ്, അത് നിങ്ങൾ വീട്ടിൽ വെച്ച് അത് കഴിക്കണം. നാമും ഈ ദൈവത്തിൻ്റെ ആ ആ ശുശ്രൂഷ, അല്ലെങ്കിൽ ആ അവൻ്റെ മരണത്തെ ഓർമ്മിക്കുന്ന ആ ശുശ്രൂഷയും നാമും നമ്മൾ കൂടി വരുന്ന ഇടത്ത് വെച്ച് തന്നെ അത് കഴിക്കണം. അത് അവരോട് പറയുകയാണ്, അത് പുറത്തു കൊണ്ടുപോകരുത്. അത് അന്യജാതിക്കാർക്ക് വേണ്ടിയുള്ളതല്ല, ഇത് നിങ്ങൾക്ക് വേണ്ടി മാത്രം ഉള്ളതാണ്. മാത്രമല്ല, പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ അതിൻ്റെ ഒരു അസ്ഥിയും ഒടിക്കരുത്. ഈ ആ ഒരു വയസ്സ് പ്രായമുള്ള ആട്ടിൻകുട്ടിയെ എടുക്കുമ്പോൾ അതിൻ്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞു പോകരുത്. ദൈവം അത് പ്രത്യേകിച്ച് നമുക്ക് തന്നിരിക്കുന്ന ഒരു ഓർഡറാണ്, ഒരു കൽപ്പനയാണ്. അത് നാം കർത്താവായ യേശു ക്രിസ്തുവിലേക്കാണ് ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. പഴയ നിയമത്തിൽ എന്തെല്ലാം ഇങ്ങനത്തെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ അതൊക്കെ കർത്താവായ യേശു ക്രിസ്തുവിനെയാണ് കാണിക്കുന്നത്. പെസഹ കുഞ്ഞാടിനെ കർത്താവായ യേശു ക്രിസ്തുവിനെ കാണിക്കുന്നു. മറ്റുള്ളവരതിൽ കഴിക്കരുത് എന്ന് പറയുന്നത് ആ രക്ഷയുടെ അനുഭവത്തിലൂടെ കർത്താവിലേക്ക് വരുന്നവർക്ക് മാത്രമേ കഴിക്കാവൂ എന്നത് കാണിക്കുന്നു. ഇവിടെ അത് അസ്ഥികളൊന്നും ഒടിയരുത്. അത് സങ്കീർത്തനം ഇരുപത്തിരണ്ടിൻ്റെ പതിനേഴിൽ ദാവീദ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തെപ്പറ്റി ആ ആ ആ ആ പ്രവചനാത്മാവിൽ എഴുതുമ്പോൾ അവിടെയും അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിയാറ് വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അവിടെയും നാം കാണുന്നത് തന്നോട് കൂടെ ഉണ്ടായിരുന്നവരുടെ മുട്ടുകൾ അസ്ഥികൾ ഒടിച്ചു. എന്നാൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് അസ്ഥി ഒടിക്കുവാനായിട്ട് വന്ന സമയത്ത് അവനിൽ ജീവനില്ല, അവൻ്റെ ജീവൻ പോയി എന്ന് അറിഞ്ഞതുകൊണ്ട് അവർ അവൻ്റെ അസ്ഥി ഒടിച്ചില്ല. ദൈവം പറഞ്ഞ കാര്യങ്ങൾ അതേപടി കർത്താവിലും, കർത്താവാണ് ലാസ്റ്റിലെ പെസഹ കുഞ്ഞാട് എന്ന് പറയുന്നത്, ആ കുഞ്ഞാടിൽ അത് അത് പൂർത്തീകരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാൽപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, ഒരു അന്യജാതിക്കാരനോ നിന്നോടുകൂടെ പാർത്ത് യഹോവയ്ക്ക് പെസഹ ആചരിക്കണമെങ്കിൽ അവനുള്ള ആണൊക്കെയും പരിച്ഛേദന ഏൽക്കണം. അതിന് ശേഷം അത് ആചരിക്കേണ്ടതിന് അവന് അടുത്തു വരാം. അവൻ സ്വദേശിയെപ്പോലെ ആകും. പരിച്ഛേദനയില്ലാത്ത ഒരുത്തനും അത് തിന്നരുത്. നമുക്ക് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാണ്. അപ്പോൾ ആ സ്വർഗത്തിലെ പൗരത്വം എടുത്തവർക്ക് മാത്രമേ ഇത് ചെയ്യുവാനായിട്ട് സാധിക്കത്തുള്ളൂ. സ്വർഗത്തിലെ പൗരത്വം വേണമെന്നുണ്ടെങ്കിൽ നാം മുമ്പേ ഓർത്തതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആ പരിച്ഛേദനയേറ്റ് കർത്താവിൻ്റെ സന്നിധിയിൽ വന്നു കഴിയുമ്പോഴേ നമുക്ക് ആ രീതിയിലേക്ക് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെ നമുക്ക് അടുത്ത് വരാം, അടുത്ത് വന്ന് അത് കഴിക്കാം. സ്വദേശിക്കും നിങ്ങളുടെ ഇടയിൽ പാർക്കുന്ന പരദേശിക്കും ഒരു ന്യായപ്രമാണം തന്നെ ആയിരിക്കണം. ഇസ്രായേൽ മക്കളൊക്കെയും അങ്ങനെ ചെയ്തു. നോക്കുക, അവർക്ക് ഒരേ ന്യായപ്രമാണം, രണ്ട് കൂട്ടർക്ക് ഒരുപോലെ. ആര് പരിച്ഛേദനയേറ്റ് വിടുന്നു വരുന്നുവോ അവരൊരുപോലെയാണ്. അതാണ് പറയുന്നത്, ഇസ്രായേൽ യഹൂദന്മാരിൽ നിന്നും യവനന്മാരിൽ നിന്നും രക്ഷിക്കപ്പെട്ട് വരുന്നവർ കർത്താവിൻ്റെ സന്നിധിയിൽ ഒരാൾ പോലെ ഒരു ഒരേ രീതിയിലാണ് കർത്താവ് കാണുന്നത്. അതുകൊണ്ട് നാം അത് എന്നേക്കും ആചരിക്കുന്നവരായിരിക്കണം. കർത്താവ് ഈ വചനം മുഖാന്തരം നമ്മെ സഹായിക്കട്ടെ. ഈ രീതിയിൽ നമുക്കും കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ആ ആ കർത്തവ്യം, ആ ഓർഡിനൻസ് നമുക്കും വിശുദ്ധിയോടുകൂടെ ചെയ്യുവാൻ, നമ്മുടെ ഹൃദയത്തിൻ്റെ പരിച്ഛേദന ഏറ്റുകൊണ്ട് ജലത്തിൽ സ്നാനപ്പെട്ട് ആ രീതിയിൽ വിശുദ്ധിയോടുകൂടെ അത് ചെയ്യുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.